വടകര എംപി ഷാഫി പറമ്പലിന് നേരെ പോലീസ് ഗ്രനേഡ് പ്രയോഗിച്ചതിൽ പ്രതിഷേധിച്ച് പഴയന്നൂർ മണ്ഡലം കോൺഗ്രസ് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ പ്രതിഷേധ പ്രകടനം നടത്തി.
പോരിന് വന്നു. ലാത്തിയടിച്ച കൈകൾ കൊണ്ട്, സല്യൂട്ട് ഞങ്ങൾ അടിപ്പിക്കും, സല്യൂട്ട് ഞങ്ങൾ അടിപ്പിക്കും. ആരിത് പറയുന്നറിയില്ലേ? പ്രിയമുള്ളവരെ, ഈ രാത്രി ഈ പ്രതിഷേധ പരിപാടി സംഘടിപ്പിക്കാനുണ്ടായ കാരണം നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം. ഇന്ന് പേരാമ്പ്രയിൽ വെച്ച് ഒരു ക്യാമ്പസിന്റെ ഇലക്ഷനുമായി ബന്ധപ്പെട്ട് കെഎസ്യുവിന്റെ ചുണക്കുട്ടികൾ വിജയിക്കുമ്പോൾ പിണറായിന്റെ കുറച്ച് എച്ചിൽ നക്കിയ പോലീസുകാർ, അങ്ങനെ തന്നെ പറഞ്ഞിട്ട്, പിണറായിന്റെ വീട്ടിൽ നിന്ന് അവർക്ക് സ്ത്രീധനം കിട്ടിയ ഇതുകൊണ്ട് ശമ്പളം കിട്ടുന്നതാണ് വിചാരിച്ചാക്കണ കാക്കിക്കുള്ളിലെ കുറച്ച് തെമ്മാടികൾ. അവർ ആദ്യം കോൺഗ്രസ് പ്രവർത്തകരെ ആയിരുന്നു തല്ലി ചതച്ചിട്ടുണ്ടായിരുന്നത്. ഇന്നിപ്പോ കണ്ടത് നമ്മുടെ വടകരയുടെ എംപി ആയ ശ്രീ ഷാഫി പറമ്പിൽ എംപിയെ കാക്കി അണിഞ്ഞ ഒരു തെമ്മാടി അവർക്കെതിരെ തല്ലിച്ചതച്ചിരിക്കുന്നു. ആ തെമ്മാടിക്കെതിരെ ശക്തമായ നടപടിയെടുത്തില്ലെങ്കിൽ ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിന്റെ നേതൃത്വത്തിൽ ശക്തമായ പരിപാടികൾ കേരളത്തിൽ ഉടനീളം ഉണ്ടായിരിക്കുന്നതാണ്. ഇത് വെറും വാക്ക് പറയുന്നതല്ല. നാളെ വരും ദിവസങ്ങളിൽ പോലീസ് സ്റ്റേഷനിലേക്ക് മാർച്ചും അതുപോലെ തന്നെ ഈ കാക്കി അണിഞ്ഞ ആ തെമ്മാടിക്കെതിരെ നടപടി എടുത്തില്ലെങ്കിൽ എടുക്കുന്നത് വരെ ആളുടെ
എല്ലാ ബോംബെറിഞ്ഞാലും ഞങ്ങളുടെ ചുണക്കുട്ടികൾ ഈ തെരുവിൽ തന്നെ ഉണ്ടാകും. ഇതൊക്കെ എന്തിന്റെ ഭാഗമായിട്ടാണെന്ന് ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിന് വ്യക്തമായിട്ടറിയാം. സ്വർണം മുക്കിയതും സ്വർണം കട്ടതും ഈ ചർച്ച മുഴുവൻ മാറുന്നതിനു വേണ്ടി ആസൂത്രിതമായി നടപ്പാക്കിയ പിണറായി വിജയൻ എന്ന ആഭ്യന്തരമന്ത്രിയുടെ കൽപ്പന പ്രകാരം നടപ്പാക്കിയിട്ടുള്ള ആസൂത്രിതമായ പരിപാടിയാണ് ഇന്ന് കോഴിക്കോട് പേരാമ്പ്രയിൽ നമ്മൾ കണ്ടത്. ഇതുകൊണ്ടൊന്നും ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിനെ തളർത്താൻ ഈ കേരളത്തിലെ പോലീസിനോ മുഖ്യമന്ത്രിക്കോ, ആഭ്യന്തരമന്ത്രിയായ മുഖ്യമന്ത്രി രാജിവെക്കുന്നത് വരെ ഈ പ്രസ്ഥാനം ഇതിന്റെ പിന്നിലുണ്ടാവും. അതിൽ യാതൊരു സംശയവും വേണ്ട. ഇന്നിപ്പോൾ ഞങ്ങളിവിടെ എത്രയും പെട്ടെന്ന് 10 മിനിറ്റ് കൊണ്ടാണ് ഈ പ്രതിഷേധ പ്രകടനം ഇവിടെ സംഘടിപ്പിച്ചിട്ടുള്ളത്. ഇതിന് ശക്തമായ നടപടി ഉണ്ടായിട്ടില്ലെങ്കിൽ നാളെ പഴയന്നൂർ പോലീസ് സ്റ്റേഷനിലേക്ക് ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിന്റെ ആഭിമുഖ്യത്തിൽ പ്രതിഷേധ പ്രകടനം നടത്തുമെന്ന് മാത്രം പറഞ്ഞുകൊണ്ട്, ഇതിന് ശക്തമായ താക്കീത് നൽകിക്കൊണ്ട് ഇതിനുള്ള സംവിധാനം ഒരുക്കിയിട്ടില്ലെങ്കിൽ ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് ഈ തെരുവിലുണ്ടാകുമെന്ന് മാത്രം പറഞ്ഞുകൊണ്ട്, ഈ വൈകിയ വേളയിലും ഈ പരിപാടിയിൽ, ഈ പ്രതിഷേധ പരിപാടിയിൽ പങ്കെടുത്ത എല്ലാവർക്കും ഒറ്റവാക്കിൽ നന്ദി പറഞ്ഞുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം. ജയ് ഹിന്ദ്, ജയ് കോൺഗ്രസ്.